എടോ, ഒറ്റ ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. ഒറ്റ ദിവസം കൊണ്ട് ഇത്രയും പൈസ ഏത് ജോലിക്കാടോ കിട്ടുക?
ഞാൻ നോക്കട്ടെ സാറേ, ഒരുത്തനുണ്ട്. ഓന് രണ്ട് പെഗ് കൊടുത്താലേ ഓൻ എന്തിനും റെഡിയാ.
എടോ, പെഗ്ഗൊന്നൊരു വിഷയമല്ലടോ. നീ ഇപ്പം തന്നെ അവൻ എൻ്റെ വീട്ടിലേക്ക് വിട്. ഞാനാണ് ഇവിടെ ഒരു കമ്പനി ഇല്ലാണ്ട് രണ്ടെണ്ണം അടിച്ചുകൊണ്ട് നിൽക്കുക.
അങ്ങനെയാണെങ്കിലേ ഞാനിപ്പം തന്നെ ഓനെ നിങ്ങളെ വീട്ടിലേക്ക് വിടാം.
എന്നാ ശരി എന്നാലേ. ആ, ഓക്കെ.
ആ സാറേ.
ആരാ?
ഞാൻ തോമസ് പറഞ്ഞിട്ട് വന്നതാ.
ആ, തോമസ് പറഞ്ഞിട്ട് വന്നല്ലേ. വാ വാ വാ, ഇരിക്കി ഇരിക്കി. എന്തായാലും രണ്ടടിച്ചിട്ട് കാര്യം പറയാം. നീ നാളെ ക്രിസ്മസ് അപ്പൂപ്പന്റെ വേഷം കെട്ടിയിട്ട് എൻ്റെ ഷോപ്പില്ലേ, എൻ്റെ ഷോപ്പ്, എൻ്റെ ഷോപ്പിന്റെ മുമ്പിൽ വെച്ചിട്ട് ആടണം.
ആ സാറിന്റെ. ഓ, അതിനെന്താ?
വെറുതെ നിന്നാ പോരാ, ഡാൻസ് കളിച്ചങ്ങ് അർമാദിക്കണം.
ഞാനല്ലേ ഓണത്തിന് ഓണത്തപ്പനായിട്ട് മാവേലിയായിട്ടെല്ലാം വേഷം കെട്ടില്ലേ. ഇനിയിപ്പോ ക്രിസ്മസ് അപ്പൂപ്പനും കൂടി ആയാൽ പൂർത്തിയായി. വെള്ളം ഒഴിക്കില്ല.
അങ്ങനെയാണെങ്കിൽ നാളെ രാവിലെ 9 മണിക്ക് തോമസ് പറഞ്ഞു നിൽക്കില്ല എൻ്റെ ഷോപ്പ്, അതെത്തിയാൽ മതി. 1500 റുപ്യയും എനിക്ക് വേണ്ട കള്ളും ഫുഡും എല്ലാം ഞാൻ തരും. സൂപ്പറാക്കണം നീ, ഓക്കെ അല്ലേ? പക്ഷെ അവിടുന്ന് കളിക്കേണ്ട ഒരു ഡാൻസ് ഞാൻ കാണിച്ചു തരാം. ഏത് സ്റ്റെപ്പ് ഡാൻസാണ് കളിക്കേണ്ടത്. ചില ആൾക്കാർ ഇങ്ങനെ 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 കളിക്കും, അത് പറ്റൂല. അങ്ങനെയാണെങ്കിൽ പറ്റൂല. സ്റ്റെപ്പ് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഒരു മിനിറ്റ്. ഇങ്ങനെ ഒരു സ്റ്റെപ്പ് ഉണ്ട്, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനത്തെ ഒരു സ്റ്റെപ്പ്, ഇങ്ങനെ കളിക്കണം. അതിൽ വരുമ്പോഴാണ് ആളുകളുടെ ഒരു അട്രാക്ഷൻ ഉണ്ടാവുള്ളൂ. മനസ്സിലായോ? ആളുകൾ വരുമ്പോൾ വെറുതെ ഒരു അപ്പൂപ്പൻ ഇങ്ങനെ ഡിങ്കിലിന്റെ അതല്ല, ആക്റ്റീവായ അപ്പൂപ്പനായിരിക്കണം. ഇതൊക്കെ കണ്ട സ്റ്റെപ്പ്
എങ്ങനെയാന്നാ പറഞ്ഞത് സാറേ? ഇതൊരു വല്ലാത്ത സ്റ്റെപ്പായി പോയില്ലേ?
ഇതാ ഞാനല്ല എൻ്റെ യങ് സമയത്ത് എങ്ങനെ കളിച്ചതാണെങ്കിൽ ഇങ്ങനെ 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 വരണം. ഇത്
ഇങ്ങനെ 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 ആദ്യം ഇങ്ങനെ ആക്കി.
ആ ആ മതി മതി. ഡാൻസ് കളിക്കണം, വെറുതെ നിൽക്കരുത്. മനസ്സിലാണോ? തുള്ളി കളിക്കണം. ആ വാ, പിന്നെ ഓരോന്നൂടെ അടിച്ച് കഴിഞ്ഞിട്ട് ഉഷാറാക്കാം. എനിക്ക് മതിയോ?
ആ, ഇത് കുറച്ച് വെച്ച്.
ഏ, കുറച്ച് വയ്ക്കാൻ. പക്ഷെ അടിച്ച് ഫിറ്റായത് കേട്ടോ. അവിടുന്ന് ഡിസെൻ്റായിട്ട് കളിക്കണം.
ഏ,
വെള്ളം വേണോ?
വെള്ളം വേണ്ട, വെള്ളം വേണ്ട.
വേണ്ട, എനിക്ക് വേണ്ട. എന്നാലേ അടിച്ചോ. എന്നാ പിന്നെ ശരി, എന്നാ പോയിക്കോ. എന്തേ
സ്മോൾ കൂടി.
സ്മോളോ? ഇത് നീ എടുത്തു വന്നാലേ കേട്ടോ.
ആ,
പോയിക്കോളൂ. നാളെ രാവിലെ കറക്റ്റ് 9 മണി ഞാൻ വിളിക്കും.
9 മണി, 8:45 വരും.
നമ്പർ എനിക്ക് തോമസ് തന്നിട്ടുണ്ട്. ഓക്കെ, രാവിലെ ഞാൻ കറക്റ്റ് വിളിക്കും, കറക്റ്റ് എത്തണം. ഓക്കെ
ഞാൻ 8:30 ആവും മാടുണ്ടാവും.
ഓക്കെ ചേട്ടാ.
ഓക്കെ Okay sir.
ഇനി സാധനം.
ഛേ, ആ തെണ്ടി ഫോൺ എടുക്കുന്നില്ലല്ലോ.
മര്യാദക്ക് അടുക്കി വെക്കടാ, ഇത് ക്രിസ്മസ് ആയിരുന്നു, ഒരുപാട് ആളുകൾ കയറുന്ന സമയമായത്.
ഞാൻ ഇന്നലെ ഇങ്ങനെ തന്നെയാ മടക്കി വെച്ച സാറേ.
ഇന്നലെ മടക്കി വെച്ച പോലെ അല്ല ഇന്ന്, ഇന്ന് ക്രിസ്മസ്.
എല്ലാ ദിവസവും ഉണ്ട് ഇയാളൊരു കൊണ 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 കൊണ, എപ്പം നോക്കിയാലും ഇത്.
നിന്റെ വക്ക് പൊട്ടി കളി ഇന്നെങ്കിലും ഇനി ഒഴിവാക്ക്.
ഹലോ രഞ്ജിത്തെ, അപ്പൂപ്പൻ ഇതുവരെ വന്നിട്ടില്ല. ഒരു ചങ്ങാനി ഇന്നലെ സെറ്റാക്കി വെച്ചതാ. അവൻ എന്നെ പറ്റിച്ചാൻ തോന്നുന്നു. ഫോൺ സ്വിച്ച് ഓഫ് അവൻ്റെ.
ഓ ശരി.
ഞാൻ പോയിട്ട് വേറൊരു അപ്പൂപ്പനെ സംഘടിപ്പിച്ച് വരാം.
ആയിക്കോട്ടെ.
ഇതിന്ന് തീരുവോ? ഇതെപ്പോ തുടങ്ങിയതാ? ഇവരെത്ര കാലമായിട്ട് പണി പഠിച്ചില്ല രഞ്ജിത്തെ? ഒന്ന് മര്യാദയ്ക്ക് ചെയ്യിക്കും ഇവനെ കൊണ്ട്.
ആ സാർ, നോക്കാം സാർ.
എന്ത് നോക്കാന്ന്? എന്നാ ശരി, കാര്യങ്ങളൊന്നും നോക്കണം കേട്ടാ. ആ.
മുതലാളിയും കണക്കാ, മാനേജറും കണക്കാ, ഒരു മനുഷ്യൻ പറ്റില്ലാത്തൊരു ജാതികൾ തന്നെ. വേറെ ഏതെങ്കിലും ഒരു പണിയും നോക്കി വേഗം പോകണം.
എനിക്ക് ഏടെ പണി കിട്ടാനാ, ഇത് ഞാനായിട്ട് എന്നെ സഹിച്ചു പോന്നെ.
സുമേഷ് മുതലാളി ഇപ്പം എന്നെ കണ്ടാ തല്ലിക്കൊല്ലു. രാവിലെ എന്തായാലും മൂപ്പറെന്നെ വിളിച്ചിട്ടുണ്ടാവും. ഫോണാണെ സ്വിച്ച് ഓഫ് ആയും പോയി. ഇഷ്. ഇന്നിപ്പം ക്രിസ്മസ് ആയിട്ട് രണ്ടെണ്ണം അടിക്കാൻ പറ്റിക്കില്ലേ, എന്തിനു കൊള്ളൂ? വല്ല വകുപ്പുണ്ടോ നോക്കാം.
Ho, ho, ho! Merry Christmas! Sumesh മുതലാളി കള്ളേ, ഞാൻ വരാണ്ടായപ്പോ അപ്പൊ തന്നെ വേറെ ആളെ സെറ്റ് ചെയ്ത് കഴിഞ്ഞല്ല. അല്ല ഭായി, സുമേഷ് മുതലാളി എനിക്ക് എത്ര തരാന്നാ പറഞ്ഞേ? എനിക്ക് 2500 ഉറുപ്പിയും ആവശ്യത്തിന് മദ്യവും തരാന്നാ പറഞ്ഞേ. ഏ ഭായ്, എനിക്ക് എത്ര തരാന്നാ പറഞ്ഞേ? എന്താ നിങ്ങളൊന്നും മിണ്ടാത്തെ? സുമേഷ് മുതലാളി ആൾ അറുപ്പിശിക്കണ, അതുകൊണ്ട് പറയുന്നതാ. പൈസയെല്ലാം ചോദിച്ച് വാങ്ങിച്ചോണം കേട്ടാ. ഏ. അല്ല, നമ്മളെ സുമേഷ് മുതലാളി എവിടെ പോയി?
അയാൾ രാവിലെ ക്രിസ്മസ് അപ്പൂപ്പനെ തപ്പിയിട്ട് പോയതാ, ഇതുവരെ വന്നിട്ടില്ല.
ആരേലോ.
ഞാൻ നമ്മളെ സുമേഷ് ഏട്ടൻ പറഞ്ഞിട്ട് രാവിലെ ക്രിസ്മസ് അപ്പൂപ്പനാവാൻ വേണ്ടി വരാന്ന് പറഞ്ഞ ആളാ.
ഓ, ഇങ്ങനെയാ വിദ്വേ. എടാ, രാവിലെ എന്ന് പറഞ്ഞ വൈകുന്നേരം എഴുന്നള്ളുക.
നീ അല്ലെങ്കിൽ നിന്നെ പോലത്തെ 10,000 ആൾക്കാരെ കൊണ്ടുവരാൻ എൻ്റെ മുതലാളിക്കറിയാം. നീ എന്തെന്നാ എൻ്റെ മുതലാളിയെ പറ്റി വിചാരിച്ചേ? അതല്ലേ ഞാനിങ്ങനെ ഇവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത്.
എടാ, വാക്ക് പറഞ്ഞ വാക്കായിരിക്കണം. എന്റെ മുതലാളി ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടല്ലേ, അത് നടത്താൻ വേണ്ടി ഏതറ്റം വരെ മൂപ്പര് പോകും. അതാണ് ഞങ്ങളെ മുതലാളി.
ബോസേ, 3 വയസ്സിന്റെ ഒരു ആൺകുട്ടീന്റെ ഡ്രസ്സ് വേണമല്ലോ.
3 വയസ്സുള്ള ആൺകുട്ടിയല്ലേ?
ഇതാ, ഇത് കറക്റ്റ് ആയിരിക്കും. ഇത് ഞാനിപ്പം പൊടിമുട്ടി വെച്ചതാ.
ഇതേതാ നിങ്ങളെടുത്ത്? ഇത് പെൺകുട്ടീന്റെ അല്ലേ? എനിക്ക് ആൺകുട്ടീന്റെ അല്ലേ വേണ്ടത്?
ഓ, ഇത് പെൺകുട്ടീന്റെ അല്ലേ? ഓ ശരി, നമുക്ക് അപ്പുറത്തേക്ക് പോകാം. വാ.
Merry Christmas. Ho, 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 ho.
കാലിന്റെ കറക്റ്റ് പൊസിഷൻ നോക്കിക്കോ.
ആ.
കാലിൽ ഓക്കെ. അങ്ങനെ.
ഇത് ഈസിയാണ്.
ആ, അത് തന്നെ, അത് തന്നെ, അതേ സ്റ്റെപ്പ്. ഓക്കെ ഓക്കെ, കറക്റ്റ്. അതുപോലെ കളിക്കണം.
സുമേഷ് മൊയിലാളി, നിങ്ങൾ ഇന്നല്ലേ?
എടുക്കടാ.
തരൂല. ഏയ്, നോക്ക് നോക്ക്.
ഇങ്ങ് തൊടാ എന്റെ തല.
ഇല്ല ഇല്ല.
എടാ നാറി, എന്റെ കള്ളും കുടിച്ചിട്ട് എന്റെ സ്റ്റാഫുകളെ മുമ്പിൽ വിളിച്ചിട്ട് എന്നെ നാണം കെടുത്തുന്ന. എടുക്കടാ എന്റെ തല.
ഇല്ല ഇല്ല.
എടുക്കടാ.
തരൂല.
എടുക്കടാ എന്റെ തല.
ഇന്റെ ഒരു തല.
പോടാ.